മണിപ്പൂരിനെ ശവപ്പറമ്പാക്കി മാറ്റിയ മോദിക്ക് ജനങ്ങൾ മാപ്പ് കൊടുക്കില്ലെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ജനങ്ങളെ തമ്മിലടിപ്പിച്ചും ക്രിസ്ത്യാനികളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുകയും പള്ളികൾ തച്ചു തകർക്കുകയും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി വിവസ്ത്രരാക്കി നടുറോഡിലൂടെ നടത്തിക്കുകയും ചെയ്ത നീചപ്രവൃത്തികൾക്ക് മൗനസമ്മതം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ ഭാരതത്തിലെ ജനങ്ങൾ മാപ്പ് നൽകില്ലെന്ന് പന്നിയാൽ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ കെ പി സി സി പ്രസിഡന്റും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, വർഗീയതയിൽ നിന്നും നാടിനെ രക്ഷിക്കാൻ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും താഴെയിറക്കി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നേ തീരൂ. തീവ്ര ഹിന്ദുത്വ ശക്തിയാക്കി ഇന്ത്യയെ മാറ്റാനുള്ള ശ്രമത്തിലാണ് നരേന്ദ്രമോദിയും കൂട്ടരും. കത്തിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂരിലേക്ക് മോദി തിരിഞ്ഞു നോക്കിയിട്ടില്ല. വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് മോദി പ്രചരിപ്പിക്കുന്നത്. കർഷകരുടെ കണ്ണീര് കാണാൻ മോഡിക്ക് കഴിയുന്നില്ല. അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും മാഫിയകളുടെയും അക്രമ രാഷ്ട്രീയത്തിന്റെയും കൂത്തരങ്ങായി പിണറായി വിജയന്റെ ഭരണം മാറി. ഏത് അഴിമതിയുടെയും പ്രഭവ കേന്ദ്രം പിണറായി വിജയനാണ്. ഇതിനെല്ലാം അറുതി വരുത്താൻ നമ്മുടെ വോട്ടവകാശം വിനിയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ K P C C secretary doctor K V Philomena അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് മുഖ്യാതിഥിയായി. U D F chairman P T Mathew, Thomas Vakkathanam, Rasheed master, Vijil Mohan, Roy Mazhuvancheril, James Panniyamakkal, O V Hussain, N J Stephen, P P Gangadharan master, K Sivadasan, Naseema Khader, Prinson Antony, K C Benny, M P Mohanan, Appu Kannavil, Johnny Thottaplackal, Bibin Joseph, Shiju Thottaplackal, Josephina teacher, Kunhiraman master, Rosamma Malayikkil തുടങ്ങിയവർ സംസാരിച്ചു.
അംഗീകൃത പ്രതിപക്ഷമല്ലെങ്കിൽ പോലും ആ പ്രതിപക്ഷ നായക സ്ഥാനത്തേക്ക് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പേര് നിർദ്ദേശിച്ച സാക്ഷാൽ എ കെ ഗോപാലനായിരുന്നു എന്ന കാര്യം നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് തുടരെ തുടരെ ഇടതുപക്ഷക്കാരെ മാത്രം ലോക്സഭയിലേക്ക് അയച്ച, ഒരുപാട് പ്രഗത്ഭന്മാരായ ആളുകളെ ലോക്സഭയിലേക്ക് അയക്കാൻ സാധിച്ച ഒരു നിയോജകമണ്ഡലമായിരുന്നു ഈ നിയോജകമണ്ഡലം. അവിടെ ഞാൻ സ്ഥാനാർത്ഥിയായി വന്നത് യാദൃച്ഛികമായിരുന്നു. ഞാൻ ഇവിടെ മത്സരിക്കാനല്ല ഉദ്ദേശിച്ചത്. ഞാൻ കോഴിക്കോട്ട് സ്ഥാനാർത്ഥിയാകണമെന്നായിരുന്നു അന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി പോലും ആഗ്രഹിച്ചെങ്കിലും പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും അങ്ങനെ കണ്ണൂരിലേക്ക് വരികയായിരുന്നു. ആ കണ്ണൂരിലേക്ക് വന്ന ശേഷം ഈ നിയോജകമണ്ഡലത്തെക്കുറിച്ച് കൃത്യമായിട്ട് അന്ന് പഠിച്ചുകൊണ്ട് അന്നത്തെ നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീമാൻ എൻ രാമകൃഷ്ണൻ, അതുപോലെ ശ്രീമാൻ എസ് ആർ ആന്റണി, പിന്നെ നമ്മുടെ മുൻ M L A Shriman K C ജോസഫും അതുപോലെ കെ പി നൂറുദ്ദീൻ സാഹിബ് അടക്കമുള്ള ഞങ്ങളൊക്കെ തന്നെ ഇതേക്കുറിച്ചൊരു കൃത്യമായ പഠനം നടത്തിക്കണ്ടേ. ആ പഠനം നടത്തിയ ശേഷം കണക്കുകൾ വെച്ചുകൊണ്ട് ഒരു സാഹചര്യത്തിൽ നമുക്ക് ജയിക്കാൻ സാധിക്കില്ല എന്ന നിഗമനത്തിലാണ് ഞങ്ങളന്ന് എത്തിച്ചേർന്നത്. പക്ഷേ പിന്നീടുള്ള പോരാട്ടം തിരിഞ്ഞു നോക്കാത്ത പോരാട്ടമായിരുന്നു. എല്ലായിടത്തും പോയപ്പോഴും ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ, കൃഷിക്കാരുടെ, മലയോര മക്കളുടെ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ, യുവാക്കന്മാരുടെ, സാധാരണക്കാരുടെ, സ്ത്രീകളുടെ എല്ലാവരുടെയും പിന്തുണ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എനിക്കാണെന്ന് ഓരോ ദിവസം കഴിയുമ്പോഴും ബോധ്യപ്പെടുകയാണ്. അങ്ങനെയാണ് ആത്യന്തികമായി ആ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചെനിക്ക് ലോക്സഭയിലേക്ക് പോകാൻ അവസരമുണ്ടായി. ഈ ഇരിക്കൂർ എൻ്റെ വികാരത്തിന്റെ ഭാഗമാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുമ്പോൾ ഈ ഇരിക്കൂറിലെ ആളുകൾ എന്നോട് കാണിച്ച സ്നേഹം എനിക്ക് മറക്കാൻ സാധ്യമല്ല. ശ്രീമാൻ K C Joseph K C Joseph ദീർഘവർഷക്കാലം നമ്മുടെ ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിച്ച സമയത്തൊക്കെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഇന്ന് അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല എന്നതുകൊണ്ടതൊക്കെ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പലതും പറയാൻ സാധിക്കുമെങ്കിൽ പോലും ഒരു ജനപ്രതിനിധി എന്ന രൂപത്തിൽ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ഇവിടുത്തെ ജനങ്ങളെ സ്നേഹിച്ച് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി അദ്ദേഹം സ്തുത്യർഹമായ സേവനം തന്നെ നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ പറയാതെ കടന്നു പോകുന്നു. നന്ദി കേടായിരിക്കുമെന്നതുകൊണ്ട് ഞാൻ ആ കാര്യം മറച്ചു വെക്കാതെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ഒരു കുടുംബ ഒരു ഒരു പ്രദേശത്തെ ഈ കുടുംബ സംഗമം തീർച്ചയായിട്ടും എനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമായിട്ട് ഞാൻ രേഖപ്പെടുത്തുകയാണ്.